എല്ലാരും എന്തോന്നാ തപ്പിക്കളിക്കുന്നത്?
എന്റെ കയ്യിൽ നിന്നൊരു ഗുളിക താഴെ വീണു, അത് തിരയായിരുന്നു.
ആ.
ഇനി മേലെന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താക്കാരം പ്രശ്നം ഉണ്ടാക്കുക, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞപ്പോൾ രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു.
അല്ല, ഈ രണ്ട് സെക്കൻഡ് നിന്നതിനാണ് ഈ പാവം മനുഷ്യനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും രണ്ട് സെക്കൻഡാണോ മൂന്ന് സെക്കൻഡാണോ അതോ അഞ്ച് സെക്കൻഡാണോ എന്ന്. പക്ഷെ നാട്ടുകാർ പറയുന്നതിലും തെറ്റില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് രണ്ട് സെക്കൻഡൊന്നും അല്ലല്ലോ കുഞ്ഞാനെ, കുനിഞ്ഞങ്ങിരുന്നങ്ങ് പൊത്തേ പിടിക്കുന്നതിൻ്റെ കൂട്ടാന്നല്ലോ.
ഞാൻ തപ്പി അവിടെ ഇങ്ങനെ നിന്ന് എന്താണ് അവിടെ പശ വെച്ച് ഒട്ടിച്ചു കിടന്നാണ്, ഇതിൽ വേറെ എന്തെങ്കിലും പശ വെച്ച് ഒട്ടിച്ചു. ഇതൊക്കെ ഇതായി കഴിഞ്ഞാൽ കടലാസാണിത്, ഇത് സ്വാഭാവികമായിട്ട് കീറും.
കുഞ്ഞാൻ പറഞ്ഞാലും കുറേ ശരിയൊക്കെ ഉണ്ട്. കാരണം കടലാസാണെങ്കിൽ ഒട്ടിച്ച് വെച്ചാൽ കീറേണ്ടതല്ലേ. നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ലെങ്കിൽ നിങ്ങൾ പ്രൂഫ് കൊണ്ടുവരണം, അല്ലാതെ ചുമ്മാ ഒരാളെ കുറ്റപ്പെടുത്തരുത്.
ചങ്ങായിമാരെ, കടലാസമ്മ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ.
അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്ത ആൾക്കാരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാപ്പി സാപ്പി ഇവിടെ കാണാം.
ഷോ, അതിലും പ്രൂഫുണ്ടല്ലോ കുഞ്ഞാനെ. ഇപ്പം നാട്ടുകാർ പറയുന്നതല്ല സത്യമായിട്ട് വരുവാന്നല്ലോ. ഇതിങ്ങനെ തന്നെയാണ് എടുത്തതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നാട്ടുകാരങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് നറുക്കെടുത്തതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നാട്ടുകാരങ്ങനെ വിചാരിക്കുന്നതിൽ നമ്മൾ തെറ്റ് പറയാനും പറ്റത്തില്ല. കാരണം അവർ പറയുന്നതിനും അടിസ്ഥാനമുണ്ട്.
ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ഇയാളൊരു പാവം മനുഷ്യനാണ്. കാരണം കടം കൊണ്ട് അയാളെ കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ച് പോയൊരു വ്യക്തിയാണ് അയാൾ. കാരണം നല്ല ഹൈ ലെവലിൽ
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
ഇവിടെ കുഞ്ഞാൻ പറഞ്ഞു വെക്കുന്നത് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു പാവം മനുഷ്യനെ രക്ഷിക്കുകയാണ് ചെയ്തത്. കടം കയറി വിഷമം കൊണ്ട് നിൽക്കുന്ന ഒരാളെ സഹായിക്കുക മാത്രമാണ് താൻ ചെയ്തത്. അതും ഏകദേശം ഒന്നൊന്നര കോടിയോളം ആസ്തിയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒട്ടും പണമില്ലാത്ത മനുഷ്യനെ സഹായിച്ചതാണ് ഇദ്ദേഹം ചെയ്ത തെറ്റ്. അതിനെ നിങ്ങൾ തെറ്റായ രീതിയിൽ കാണരുത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാൻ പറയുന്നത് എന്തായാലും നമ്മൾ കേൾക്കണം.
ആര് വന്നാലും എന്തും കൊടുക്കുന്ന ഒരാളാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്ക് കൊടുക്കുന്ന അങ്ങനത്തെ ഒരാളാണ് അയാൾ.
പക്ഷെ കടം വന്നപ്പോൾ അതേപോലെ നമ്മളോട് ചോദിച്ചു, ചോദിച്ചാണ്ട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ ചെയ്യാണ്ട് പറഞ്ഞു. ഏഹ് പക്ഷെ നമ്മൾ പ്രൊമോഷൻ തന്നെ ചെയ്ത്, നമ്മൾ ഏത് വീഡിയോ ചെയ്യണം, ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്, അല്ല ഞാൻ ഫ്രീ ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തത്.
അല്ല, കുഞ്ഞാൻ തന്നെയല്ലേ ഇതെല്ലാം പറയുന്നത്. പാവപ്പെട്ടവനാണ് അദ്ദേഹം, കടം കയറി നിൽക്കുന്ന അവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ തന്നെ അയാളുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് ഈ പ്രൊമോഷൻ ചെയ്യണമായിരുന്നു. ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാമായിരുന്നല്ലോ. പിന്നെന്തിനാണ് ഇത്രയും പാഴാങ്കം പറയുന്നത്? പാവപ്പെട്ടവൻ, നാട്ടുകാരുടെ മുമ്പിൽ പാവപ്പെട്ടവനാക്കി കൊടുത്തിട്ട് താങ്കളത് കാശ് മേടിച്ച് ചെയ്യുന്നു. അതൊട്ടും ശരിയായിട്ടുള്ള രീതിയാണെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ താങ്കൾ തന്നെ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ ഇത്രമേൽ വർണ്ണിച്ചിട്ട് താങ്കൾ തന്നെ പൈസ മേടിച്ച് ചെയ്യുന്നു. അത് വേണ്ടായിരുന്നു. ഒന്നുകിൽ അയാളുടെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിക്കില്ലായിരുന്നു. ഇത് രണ്ടും കൂടി പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അയാൾ പാവപ്പെട്ടവനാണ്, എല്ലാവർക്കും ഇഷ്ടം പോലെ വാരിക്കോരി കൊടുത്ത വ്യക്തിയാണ്, അയാൾക്കിപ്പം നിൽക്കക്കളിയില്ല, അതുകൊണ്ട് ഞാൻ പൈസ മേടിച്ച് പ്രൊമോഷൻ ചെയ്യുന്നു എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല.
അല്ല, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ ഇപ്പൊ പുതുതായിട്ട് വരുന്നതാണ് വീഡിയോസ് ഇപ്പൊ പറഞ്ഞത്.
സംഗ സംഗതി നിയമവിരുദ്ധം തന്നെയാണ്.
അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്തത്. നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ടല്ലാതെ ചെയ്യുന്നൊരു കാര്യം അതിനെ പ്രൊമോട്ട് ചെയ്ത് വിടുകയാണ് ചെയ്തത്. സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ച് അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിയമപരമായിട്ടല്ലാത്ത കാര്യത്തെ പ്രോത്സാഹിപ്പിച്ചതിന്, അതിനെ പ്രൊമോട്ട് ചെയ്തതിന് കേസെടുക്കുക തന്നെ വേണ്ടേ? കേസെടുക്കേണ്ടതല്ലേ? കുഞ്ഞാൻ തന്നെയാണ് പറയുന്നത് ഞാൻ പ്രൊമോട്ട് ചെയ്തത് നിയമപരമല്ലാത്തൊരു കാര്യമാണെന്ന്. അവിടെ തന്നെ മനസ്സിലാവാം ഇതിലെന്തോ ഉടായ്പുണ്ടായിരുന്നു എന്ന്.
ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. നമ്മൾ ചെയ്തത് കർണാടക കൊടുക്കുന്ന ഒരു സ്ഥലത്താണ്. ഏഹ് അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്.
അപ്പോൾ എല്ലാം അറിഞ്ഞു വെച്ച് ജനങ്ങളെ പറ്റിച്ചതാണോ ഇവരെല്ലാം കൂടെ ചേർന്ന്? ഇവർ തന്നെ പറയുന്നുണ്ട് കേസെടുക്കും, ഞാൻ ചെയ്തത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളല്ല എന്നെല്ലാം പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്, ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ നിലനിൽപ്പിന് വേണ്ടി പറയുന്നതാണോ എന്ന് പോലും ചിന്തിച്ചു പോകുന്നുണ്ട് ഇവിടെയൊക്കെ. പക്ഷേ ആ പഴയ ഊർജം കാണുന്നില്ല, പഴയ ഒരു ആർജവം അത് കാണുന്നില്ല. എന്തോ ഉണങ്ങിയതുപോലെ തോന്നുന്നു. ഇനി ഈ പരിപാടിയിലെല്ലാം നടത്തിയത് കേരളത്തിന് വെളിയിലായതുകൊണ്ടായിരിക്കാം കേസെടുക്കത്തില്ലെന്ന് വിചാരിക്കുന്നത്.
ഇവിടെ നിന്നല്ല നമ്മൾ ചെയ്തത്.
അപ്പൊ ഇപ്പൊ ഈ കേസ് വന്നാലും കേസില്ല അവിടെ അല്ലേ ഈ ഒരു പരിപാടി.
കേസുണ്ടാവും. കേസ് പറഞ്ഞാൽ അവിടെ ആരെങ്കിലും ഇനി പിന്നെ ഇതാക്കിക്കണെന്ന് കയറാന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഹെൽമെറ്റ് ഇടാത്തതിന് അങ്ങനത്തെ കേസിന് എന്നല്ലാതെ ഇതുവരെ എന്റെ പേരിൽ ഒരു പെറ്റി കേസ് വരെ അല്ല. ഈ നാൽപ്പത് വയസ്സിന് അടക്കം.
അല്ല, ഇക്കാര്യങ്ങളൊക്കെ എന്തിനാ ഇപ്പോൾ ഇവിടെ പറയുന്നത്? കേസില്ലാത്തതുകൊണ്ട് ഇനി കേസെടുക്കത്തില്ലെന്നാണോ? ഇതുവരെ ഒരു കേസും ഇല്ലാത്തവർക്കെതിരെ കേസെടുക്കത്തില്ല എന്നാണോ? അങ്ങനെയൊന്നുമില്ല. കേസുള്ളവനാണെങ്കിലും കേസില്ലാത്തവനാണെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കും. അത് നേരത്തെ ഒരു കേസ് ഉണ്ടായത് കൊണ്ടോ ഇനിയിപ്പോൾ കേസില്ലാഞ്ഞത് കൊണ്ടോ എന്നൊന്നും നോക്കത്തില്ല. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലാണ്. പിന്നെ ചില ആനുകൂല്യങ്ങൾ ലഭിക്കുമായിരിക്കും, അതിനു വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല.
സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടാണ് ഇത്രയും ജനങ്ങള് പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ.
എന്തായാലും കുഞ്ഞാനെ പോലെ കുറേ പേര് പ്രൊമോട്ട് ചെയ്താണ് ഈ വിധത്തിലാക്കിയതിപ്പോൾ. പലരുടെയും പൈസ പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കബളിപ്പിക്കപ്പെട്ടു എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഈ എടുത്തവരും അവിടുത്തെ നാട്ടുകാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നമുക്ക് കമൻറ്റ് ബോക്സ് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. എനിക്കിപ്പം സംശയം തോന്നുന്നത് ആ നറുക്കെടുപ്പെടുത്ത സമയത്തുണ്ടായിരുന്ന വ്യക്തികളും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അധികം പേരില്ലായിരുന്നു ആ നറുക്കെടുക്കുന്ന സമയത്ത്. അത് ഇവരുടെ തന്നെ കൂട്ടുകാരാണോ ബന്ധുക്കളാണോ അതോ സഹോദരങ്ങളാണോ എന്നുകൂടി ഒന്ന് അന്വേഷിച്ചാൽ ചിലപ്പം കാര്യങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടുന്നതായിരിക്കും. കാരണം അത് ഇവരുടെ തന്നെ ബന്ധുക്കളാണോ കൂട്ടുകാരാണോ സഹോദരങ്ങളാണോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ പലരും കുഞ്ഞാൻ നടത്തിയ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ടിട്ടാണ് പറയുന്നത് ആ കൂട്ടത്തിലുള്ള ആളുകളല്ലേ ഈ നറുക്കെടുപ്പിനും ഉണ്ടായിരുന്നത് എന്നാണ്. എന്തായാലും നമുക്ക് ആദ്യം കുഞ്ഞാൻ നടത്തിയ പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിലെ ആളുകളാണോ ആ നറുക്കെടുപ്പിനും ഉണ്ടായിരുന്നത് എന്നുകൂടി ഒന്ന് അറിയേണ്ടതുണ്ട്.
നാസറാക്ക ഇന്നില്ല, അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോൾ
ഇനി നമുക്ക് നറുക്കെടുപ്പിൻ്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിലും ഇത്രയും ആളുകളെ ഉണ്ടായിരുന്നുള്ളോ അതോ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ട് ആളുകളാരും ഒന്നും പറയുന്നില്ല? ഈ നറുക്കെടുപ്പിനെ കുറിച്ച് അവിടെ ഒരു ചർച്ചാ വിഷയം വരുന്നില്ല, ആർക്കും സംശയം തോന്നുന്നില്ല, എല്ലാവരും ഒരേ പേര് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു എന്നൊക്കെ കേൾക്കുമ്പം പലർക്കും ഡൗട്ട് വരുന്നതിൽ സംശയമില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
സൗണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ. ആരാണ് ആ ഭാഗ്യശാലി എന്നിട്ട് നമുക്ക് നോക്കുന്നത്. കണ്ടമാന ജനങ്ങളാണ്. കൊടുക്കല് നല്ല കാറ്റുമായാണ്, പുടുത്തം പുട്ട കാറ്റുമായാണ്. അപ്പൊ നമ്മള് പിന്നെ ഉദ്ദേശിച്ചത് പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ചെയ്യാ പറ്റാത്തത് കൊണ്ട് ഇവിടെ തന്നെ ആക്കിക്കാണ്. ഏഹ് ഒക്കെ ആയോ? മുപ്പെണ്ണോ?
ഈ ഇവിടെ കൂടി നിൽക്കുന്നവർ തന്നെയല്ലേ ആ പ്രൊമോഷനും വീഡിയോയിലും കൂടി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കേണ്ടി വരും. ഞാനൊരിക്കലും അവരാണെന്ന് പറയുന്നില്ല, പക്ഷെ പലരും അങ്ങനെ പറയുന്നുണ്ട് ഇപ്പോൾ. കാരണം അധികം ആളുകളില്ലായിരുന്നു ഈ നറുക്കെടുക്കുന്ന സമയത്ത്. ആ കൂപ്പണിൻ്റെ അടുത്തേക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇട്ടോളി ഇട്ടോളി. ആയോ?
അവസാനത്തെ കുറച്ച് കൂപ്പണായിരിക്കും മുകളിലോട്ട് കൊണ്ടിട്ടത്. എന്തായാലും അവരെയും കൂടെ വഞ്ചിക്കുന്ന രീതിയിലാണ് അത് ചെയ്തത്. അവസാനം എടുത്തവർക്കൊന്നും കിട്ടല്ലേ എന്ന രീതിയിൽ തന്നെയാണ് നറുക്കെടുപ്പ് നടത്തിയത്. കാരണം ഒന്ന് നല്ല രീതിയിലൊന്നും ഇളക്കിയത് പോലുമില്ല. ജസ്റ്റ് ഒന്ന് കോരി ഒന്ന് കാണിച്ചു, അതിനുശേഷം കൈ താഴോട്ടിട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അത് കണ്ടു നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. ക്ലിയർ ആയോ? ഞാൻ ഫോണ്
ഈ ഗ്ലാസിന്റെ ഈ ബോക്സ് നിറയെ, അതായത് മറ്റേ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഓക്കെ.
അക്വേറിയം.
ആ ഇളക്കം കാണുമ്പം തന്നെ ഒരു പന്തികേട് തോന്നും. എന്തിനാ ഇളക്കം അത്? ഇങ്ങനെയാണോ ഇളക്കുന്നത്? അതും പ്രൊമോഷൻ ചെയ്ത വ്യക്തി തന്നെയാണ് കൂപ്പൺ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇദ്ദേഹത്തെ കാശ് കൊടുത്താണ് പ്രൊമോഷൻ ചെയ്യിപ്പിച്ചതെന്ന്. അങ്ങനെയെങ്കിൽ ആ വ്യക്തി നറുക്കെടുക്കാമോ? എനിക്കറിയില്ല. ഇതൊക്കെ സംശയങ്ങൾ മാത്രമാണ്, പലരും പറയുന്ന സംശയങ്ങളാണ്.
എടുക്കട്ടെ? ആ എടുത്തോ.
ആ റൂം കണ്ടാൽ തന്നെ മനസ്സിലാകും ഒരു പത്തോ ഇരുപത്തഞ്ചോ പേര് നിൽക്കാൻ പറ്റുന്ന ഒരു കൊച്ചു റൂം. ആ ഇരുപത്തഞ്ച് പേര് തന്നെ ഇവരുടെ ആളുകളാണെങ്കിൽ പിന്നെ ഈ നറുക്കെടുപ്പ് എങ്ങനെ ജെന്യൂനാന്ന് പറയാൻ കഴിയും? അതുപോലെ തന്നെ ആ എടുത്ത രീതി, അത് ഇളക്കിയത്, അത് എടുത്ത ആള്, ഇതെല്ലാം സംശയത്തിൻ്റെ നിഴലിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നതിൽ ഒട്ടും തെറ്റില്ല എന്ന് പറയാൻ കഴിയത്തില്ല. എന്തായാലും എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് കാണിക്കുന്നത് അവരെടുത്ത ആ വീഡിയോ തന്നെ വ്യക്തമാണ്. ഇത് വേറൊരാളെടുത്ത വീഡിയോ അല്ല, അവർ തന്നെ പബ്ലിഷ് ചെയ്ത വീഡിയോ.
എന്താണ്? മുഹമ്മദ് വയനാട്, മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ കുളിഞ്ഞ് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആദ്യത്തെ നമ്പർ കേട്ടോ, കേട്ടോ. വയനാട്ടിലാണ്. വീടല്ലേ? വീടല്ലേ? വീട് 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 വീട്.
ഇതിനു മുമ്പ് കുഞ്ഞാൻ പറയുന്നിട്ടായിരുന്നു പാവപ്പെട്ടവൻ ആരുമില്ല, സഹായിക്കണം, കടത്തിലാണ് എന്നറിഞ്ഞുകൊണ്ടാണ് താൻ പ്രൊമോട്ട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇങ്ങനെയുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. ഇതുപോലെ ഇതിനു മുമ്പും നറുക്കെടുപ്പ് നടന്നിട്ടുണ്ട്. അന്നാരും ചോദിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും വീണ്ടും ഈ പരിപാടി ആവർത്തിച്ചത്. നിയമപരമല്ല എന്നറിഞ്ഞിട്ടും വീണ്ടും ചെയ്തത്. എന്തായാലും ഇതിനു മുമ്പും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ടെന്ന് ഒരു പ്രൊമോഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതും കൂടെ നേരിട്ട് നോക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിൻ്റെ വീട്ടിൽ വന്നത്. അവിടുന്ന് മണിയേട്ടൻ്റെ സുഹൃത്തായ നാസർ ഖാൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മൾ ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്.
അപ്പോൾ ഇത് ആരെയും സഹായിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ആ ഒറ്റ പ്രാവശ്യം കൊണ്ട് നിർത്തിയാനെ. എന്നാൽ ഇത് നിയമപരമായിട്ടല്ലാതെ ചെയ്യുന്ന ഈ പ്രവൃത്തി ജനങ്ങൾ കണ്ടുപിടിക്കുന്നില്ല എന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും അത് ആവർത്തിച്ചു വരികയാണ് ചെയ്തത്. ഇതിലെ കള്ളത്തരങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് തന്നെ പലരും പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും പറയുന്ന ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച വ്യക്തി ഇവരുടെ തന്നെ ബന്ധുവിൻ്റെ കൂട്ടുകാരാണ്, അവർക്കറിയാവുന്നവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതും കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ കൂപ്പൺ എടുത്തവരെല്ലാം വഞ്ചിക്കപ്പെട്ടോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ പല ആളുകളും ഇതിന് മുന്നോടിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഇത് തട്ടിപ്പാണ്, ഇത് നിയമത്തിനെതിരാണ് എന്ന്. പക്ഷെ അന്നാരും ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും ഈ നറുക്കെടുപ്പിന് ഫസ്റ്റ് കിട്ടിയ ആൾ ഇവരുടെ തന്നെ ബന്ധുവിൻ്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞ് പലരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ കണ്ടു നോക്കാം.
കുഞ്ഞാനെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെ അല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെ അല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഊമ്പിക്കൽ ഊമ്പിക്കരുത്. കുഞ്ഞാനെ ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്നെ ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴും അന്നെ ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ അനക്കും കിട്ടിയ ഒരു പങ്ക് കിട്ടിയില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്.
ഇതേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ വരെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൊരു ഇതാരാണ്. എന്റെ ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പിൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയാണ് ഇമ്മാതിരി ജനങ്ങളെ ഓമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങളെ ഇവരൊക്കെ വിചാരം എല്ലാവരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരൊന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്, ഓലയിൽ പോയി പെടുകയും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. ഇത് എത്ര കിട്ടിയില്ലാരുണ്ട് എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. എന്താ വെച്ചാല് ഇത് മൊത്തം വെറുതെ കിട്ടിയല്ലേ. എന്നിട്ട് ഇത് വിൽക്കാൻ വെച്ചിന്. വിൽക്കാൻ വെച്ചപ്പോൾ ആരാ? നാസറിന്റെ മകന്റെ നമ്പർ ഉണ്ട്, ഈ ഷാഫിന്റെ നമ്പർ ഉണ്ട്, വേറൊരുത്തന്റെ നമ്പറും ഉണ്ട്, ഷാഫിന്റെ ചങ്ങായിന്റെ. ഇവലെ വാപ്പാരൊക്കെ ഞാൻ അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്താൽ പ്രതികരിക്കന്നെ ചെയ്യും കുഞ്ഞാനെ. ഞാന് ഒരു വാപ്പനെയും പേടിണ്ടാവില്ല. തെറ്റ് കണ്ട തെറ്റായി തന്നെ പ്രതികരിക്കും. അതിന് എനിക്കൊരു വാപ്പനെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ തിന്നണങ്ങളുണ്ടല്ലോ പാവപ്പെട്ട ആൾക്കാരെ പൈസ. നിങ്ങൾ ആലോചിക്കാൻ. അതിൽ ഈ നാസറൊക്കെ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ചെറിയ വിഷമമുണ്ട്, അയാൾക്കെന്നെ ഒരു മനസാക്ഷിക്ക് ചെറിയൊരിതുണ്ട്, ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം.
അതുപോലെ എടുത്തു പറയേണ്ട കാര്യമാണ് ഈ വ്യക്തി പറയുന്നത്, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച വ്യക്തി പറയുന്നത് അദ്ദേഹം പതിമൂന്ന് ടിക്കറ്റ് എടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാണ് ടിക്കറ്റ് എടുത്തത്? ഒന്നുകിൽ കാശ് കൊടുത്തിട്ടായിരിക്കും. അത് ആരുടെ കൊടുത്തു, എങ്ങനെ കൊടുത്തു, അതിനെക്കുറിച്ചൊന്നും ഒരു റിപ്പോർട്ടില്ല. ഈ പതിമൂവായിരം എന്തായാലും കാശായിട്ട് കൊടുക്കുമെന്ന് തോന്നുന്നില്ല, ഗൂഗിൾ പേ വഴിയായിരിക്കും കൊടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പണമിടപാട് നടത്തിയത് കൂടി തെളിവായിട്ട് അവർ കൊണ്ടുവരേണ്ടതല്ലേ? അങ്ങനെ ഒരു സാഹചര്യം അവർ കൊണ്ടുവന്നിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച വ്യക്തിയെ വിളിച്ചപ്പോൾ ആ വ്യക്തി പറയുന്നത് ഞാനിപ്പോൾ തിരക്കാണ്, കുറച്ച് കഴിഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് എത്തിച്ചേരാം എന്നാണ് പറയുന്നത്. ഒരു അവസരത്തിൽ ഇത് നമുക്കാണ് അടിച്ചതെങ്കിൽ നമ്മളിങ്ങനെ പ്രതികരിക്കുമോ? എങ്ങനെയെങ്കിലും കുറ്റിയും പറിച്ച് അവിടെ എത്തി ആ പ്രൈസ് മേടിക്കാനാണ് നോക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു ധൃതിയോ കൗതുകമോ ഒന്നും ഇല്ലായിരുന്നു. എന്തോ അയാൾക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു തോന്നി ഇതെനിക്ക് തന്നെ അടിക്കുമെന്ന്. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ. അല്ല, കുറച്ച് കഴിയട്ടെ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം, അതവിടെ കാണുമല്ലോ, എവിടെയും പോകത്തില്ലല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പറച്ചിലും. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ് ഈ കൂപ്പണെടുത്ത വ്യക്തികൾ പ്രതികരിച്ചു പോകുന്നത്. ചിലപ്പോൾ അവർ കേസ് കൊടുക്കുകയാണെങ്കിൽ പലരും അകത്താവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അതിനെക്കുറിച്ചും കുറേ പേര് പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻക്ക് ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. അപ്പൊ ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല, പതിമൂന്ന് അതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളില്
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോൾ, വാട്സപ്പ് വഴി എടുത്തപ്പോൾ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അത് ഉണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ച് കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എൻ്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ?
എന്തായാലും ഒരു നല്ല പ്രവൃത്തി എന്ന രീതിയിലാണ് ആളുകൾക്ക് സമ്മാന കൂപ്പൺ കൊടുത്ത് പണപ്പിരിവ് നടത്തിയത്. പക്ഷേ അവരെ വഞ്ചിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇതിൻ്റെ നറുക്കെടുപ്പ് നടന്നതെന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അതിന് അവരുടേതായ കാരണങ്ങൾ പറയുന്നുണ്ട്, അവരുടേതായ തെളിവുകൾ നിരത്തുന്നുണ്ട്. അതിനെയൊന്നും ഗണ്ണിച്ചുകൊണ്ട് ഇവർക്ക് ആൻസറും ഇല്ല. അങ്ങനെ ഒരു അവസരത്തിൽ ഈ നറുക്കെടുപ്പ് നടത്തിയത് എത്രമാത്രം ജെന്യുവനായിട്ടാണെന്ന് അവർ തന്നെ അവരുടെ വീഡിയോയിലും അതുപോലെ തന്നെ പല ആളുകളും തെളിവുകളും നിരത്തി പറയുകയാണ്. എന്തായാലും ഇനി ആരുടെയും പേരെടുത്ത് പറഞ്ഞ് കുറ്റക്കാരാക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ഇത് നിയമത്തിനെതിരായിട്ട് ചെയ്ത പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ ഈ ചെയ്തവരെല്ലാം കുറ്റക്കാർ തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.